വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയും യു ഡി എഫുമായിരിക്കും പ്രധാന മത്സരമെന്ന bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രസ്താവന കേരള രാഷ്ട്രീയത്തിൽ B J P U D F അന്തർധാരയെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. എൽ ഡി എഫിനെ മാറ്റി നിർത്തിയുള്ള ഈ വിലയിരുത്തൽ യു ഡി എഫ് വിജയിച്ചാലും ഭരണത്തിൽ bjp-ക്ക് സ്വാധീനം ഉറപ്പാക്കാനുള്ള രാഷ്ട്രീയ കണക്ക് കൂട്ടലാണോ എന്ന സംശയവും ശക്തമാക്കുന്നുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയും യു ഡി എഫുമാണ് മത്സരമെന്ന പ്രസ്താവനയിലൂടെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു വെക്കുന്നത് B J P U D F അന്തർധാരയെക്കുറിച്ചാണെന്ന് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം ഇതായിരിക്കെ യു ഡി എഫിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നതും യു ഡി എഫ് ജയിച്ചാലും bjp ഭരിക്കുമെന്ന സൂചനയാണ്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ ഈ അവസരവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പാനന്തര പാർട്ടി മാറ്റം വ്യാപിപ്പിക്കുക എന്നതാകും bjp ലക്ഷ്യം. നേരത്തെ ത്രിപുരയിലും അരുണാചൽ പ്രദേശിലും ഗോവയിലും പ്രയോഗിച്ച അതേ തന്ത്രമാണ് ഇവിടെയും പയറ്റുന്നത്. ജയിച്ച കോൺഗ്രസുകാരെയെല്ലാം വിലക്കെടുത്ത് bjp ആക്കി അധികാരം പിടിച്ച സമാന രീതി തന്നെ. അതായിരുന്നു മറ്റത്തൂരിലും പരീക്ഷിച്ച് വിജയിപ്പിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച് ജയിച്ച എട്ട് കോൺഗ്രസ് അംഗങ്ങളും ഒറ്റ രാത്രി കൊണ്ട് രാജിവെച്ച് bjp-യോടൊപ്പം പോയി. mattathur model കേരളമാകെ വ്യാപിപ്പിക്കുകയാണ് bjp-യുടെ ലക്ഷ്യം. കോൺഗ്രസ് ജയിച്ചാലും bjp ജയിച്ചതുപോലെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ bjp സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞത് bjp-ക്ക് മുപ്പത്തിയഞ്ച് സീറ്റ് ലഭിച്ചാൽ കേരളം ഭരിക്കുമെന്നായിരുന്നു. എന്നാൽ എൽ ഡി എഫിന്റെ കരുതലിൽ ആകെയുണ്ടായിരുന്ന നേമം നിയമസഭാ സീറ്റിലും തോൽപ്പിച്ചാണ് അന്ന് കേരളം bjp-ക്ക് മറുപടി നൽകിയത്. നേമം സീറ്റ് ഒരു തവണ bjp ജയിച്ചത് കോൺഗ്രസിന്റെ വോട്ട് വാങ്ങിയാണ്. അത് തന്നെയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലും സംഭവിച്ചത്. കോൺഗ്രസ് വോട്ടുകൾ കൂട്ടത്തോടെ താമരയ്ക്ക് പതിഞ്ഞപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു. ഇതൊക്കെ ഓർത്താണ് യു ഡി എഫിനോടുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ സ്നേഹം.